കാസർഗോഡിന് പിന്നാലെ കണ്ണൂർ, ആലപ്പുഴ, തൃശൂർ ജില്ലകളിലും അധ്യാപകരുടെ കാൽ കഴുകി ഗുരുപൂജ. കാസർഗോട്ടെ ഗുരുപൂജയിൽ വിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ട് തേടി. ഇത്തരം കാര്യങ്ങൾ കേരളത്തിന്റെ സംസ്കാരമല്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അന്ധവിശ്വാസം വളർത്താനുള്ള ഇടമായി സ്കൂളുകൾ മാറരുത്. ബാലാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ബി മോഹനൻ കുമാർ പ്രതികരിച്ചു.
കണ്ണൂർ ശ്രീകണ്ഠാപുരം വിവേകാനന്ദ വിദ്യാപീഠം സ്കൂളിലാണ് ഗുരുപൂർണിമ ദിനത്തിൽ അധ്യാപകന്റെ കാൽ കഴുകുകയും പൂക്കൾ കൊണ്ട് പാദപൂജ നടത്തുകയും ചെയ്തത്. ശ്രീകണ്ഠാപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വിരമിച്ച TV ശശിധരനായിരുന്നു വിശിഷ്ടാതിഥി. സ്കൂളിലെ അധ്യാപകരുടെ കാൽ കഴുകിയതിനു പിന്നാലെ വിദ്യാർത്ഥികൾ പൂക്കൾ കൊണ്ട് പാദപൂജ നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. തൃശൂരിലും വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാൽ കഴുകിച്ചു. അന്നമനട വിവേകോദയം വിദ്യാമന്ദിർ സെക്കൻഡറി സ്കൂളിലാണ് വ്യാഴാഴ്ച സംഭവം നടന്നത്. കാൽ കഴുകിയ ശേഷം വിദ്യാർത്ഥികൾ കാലിൽ തൊട്ട് വണങ്ങുന്ന ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നുണ്ട്. ആലപ്പുഴ നൂറനാട് അധ്യാപകർക്ക് പുറമെ BJP ജില്ലാ സെക്രട്ടറിയുടെ കാൽ കഴുകിയും പാദപൂജ നടന്നു. ഇടപ്പോൺ ആറ്റുവ വിവേകാനന്ദ വിദ്യാപീഠം സ്കൂളിലെ ചടങ്ങിലാണ് ജില്ലാ സെക്രട്ടറി അനൂപിന്റെ കാൽ കഴുകിയത്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് നടന്ന അധ്യാപകരുടെ കാൽ കഴുകലിൽ വിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ട് തേടി. കുട്ടികളെ കൊണ്ട് കാല് കഴുകിക്കുന്നത് കേരളത്തിന്റെ സംസ്കാരമല്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഇന്ന് കാസർഗോഡും മറ്റേതോ ഒരു സ്ഥലത്തും അങ്ങനെ ഒരു വാർത്ത കണ്ടു, ഫോട്ടോയും പത്രത്തിൽ കണ്ടു. ഏത് വിദ്യാലയമായിരുന്നാലും കുട്ടികളെ കൊണ്ട് കാല് കഴുകിപ്പിക്കുന്നത് കേരളത്തിൻ്റെ സംസ്കാരമല്ല. അതിനെ സംബന്ധിച്ചിടത്തോളം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
കാൽ കഴുകലിനെതിരെ ബാലാവകാശ കമ്മീഷനും രംഗത്തെത്തി. അന്ധവിശ്വാസം വളർത്താനുള്ള ഇടമായി സ്കൂളുകൾ മാറരുതെന്നും മതനിലപാട് അടിച്ചേൽപ്പിക്കാൻ അനുവദിക്കില്ലെന്നും കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ബി മോഹൻകുമാർ പറഞ്ഞു.
കുട്ടികളെ ശാസ്ത്രാവബോധം പഠിപ്പിക്കണം. അവരുടെ മതവിശ്വാസങ്ങളെ ഒന്നും ചൂഷണം ചെയ്യാൻ, അവരുടെ മതവിശ്വാസങ്ങൾ ഇടപെടണം എന്നുള്ളത് അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ സയൻറ്റിഫിക് ആയിരിക്കണമെന്ന് നമ്മുടെ ഭരണഘടന കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിന് വിഭിന്നമായ രീതിയിൽ വളരെ പുരാതന കാലത്ത് നടന്നിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് കുട്ടികളെ, ചുരുക്കി പറഞ്ഞാൽ കുട്ടികൾ അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും തിരിച്ചുവിടുന്ന രീതിയിലേക്ക് മാറുകയാണ്. അതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല.
സ്കൂളിലെ കാൽ കഴുകൽ നടപടിയിൽ സർക്കാർ ഇടപെടണമെന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് SFI വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്ത് നൽകി.
ചാതുർവർണ്ണ്യ വ്യവസ്ഥിതി RSS എല്ലാ കാലവും മുന്നോട്ട് വെക്കുന്ന അവർ തത്വ ദീക്ഷിതയാണ്. ആ ചാതുർവർണ്ണ്യ വ്യവസ്ഥിതിയുടെ ഒരു അണിയറ പ്രവർത്തനമാണ് സ്കൂളുകളിലൂടെ നടത്താൻ RSS ഇന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഏതെങ്കിലും ഒരു അധ്യാപകൻ്റെ കാല് തൊട്ട് തൊഴുതാൽ അതൊരു വിവാദമാക്കേണ്ട കാര്യമുണ്ടായി ഞങ്ങൾ കാണുന്നതേയില്ല. പക്ഷേ വിദ്യാർത്ഥികളെ നിർബന്ധിച്ച് ഏർപ്പെടുത്തുന്ന രീതി ഒരു കാരണവശാലും ഒരു പുരോഗമന സമൂഹത്തിന് ചേർന്ന രീതിയല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
RSSന്റെ സവർണാധിപത്യവും മാടമ്പിത്തരവും തിരികെ സ്ഥാപിക്കാനുള്ള അജണ്ടയെന്ന് DYFI കുറ്റപ്പെടുത്തി.
ബഹുമാനത്തോടു കൂടിയാണ് ഇന്നുവരെ ഒരു സ്കൂൾ പോയിട്ട് ഒരു ട്യൂട്ടോറിയൽ പോലും പഠിപ്പിക്കാത്ത അനൂപിൻ്റെ കാൽ കഴുകണമെന്ന് പറയുന്നത്.
RSSന്റെ മാടമ്പിത്തരവും സവർണാധിപത്യത്തിന്റെ ചിന്തയുമാണ്. ഇന്നലകളിൽ കേരളത്തിൽ നിന്നും മാറ്റി നിർത്തിയ സവർണാധിപത്യത്തെ തിരികെ സ്ഥാപിക്കാനുള്ള സംഘപരിവാറിന്റെ അജണ്ടയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്.
ആലപ്പുഴയിലെ പാദപൂജയ്ക്കെതിരെ AIYFും പ്രതിഷേധിച്ചു. RSS അനുഭാവമുള്ള മാനേജ്മെന്റിന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂളിലാണ് പാദപൂജ നടന്നത്. News desk, news Malayalam.